ഹലോ, എന്നാ പരിപാടി?
ഹായ്, നമ്മൾ കാട്ടിൽ പോകുകയാണ്.
ഏ, നിനക്ക് എപ്പോഴും ഈ കാട്ടിപ്പോക്കേ ഉള്ളൂ
എന്ത് പറയാനാ, ഡോറയുടെ അനിയ ചേച്ചിയായിപ്പോയില്ലേ.
ആണല്ലേ? ആ ശരി.
ഡോറയ്ക്ക് പിന്നെ വലുതാവത്തില്ലല്ലോ.
ഇത് കാടാണോ സത്യത്തിൽ? അത് പറ.
ഫോറസ്റ്റാണ്
ഓ, പറയുന്നേ നേരെ പറയടി.
ഇത്, പറമ്പാണ്, നമ്മുടെ പറമ്പാണ്.
ആരുടെ പറമ്പാ? പറമ്പാണ്. ആ പറമ്പിൽ പോച്ച കയറി കിടക്കുന്നതാണ് ഈ കാണുന്നത്, അല്ലാതെ കാടല്ല. വാ,
കാടല്ല, ഫോറസ്റ്റാണ്.
അയ്യോ, ഈയിടെ ബംഗാളിയെ നിർത്തി മൊത്തം പറപ്പിച്ചതാണ്.
ഫോറസ്റ്റിൽ എന്തൊക്കെയുണ്ട്?
പക്ഷെ അത് പിന്നെയും പോച്ച കയറിയിട്ടുണ്ട്.
ഫോറസ്റ്റിൽ മലയാളികൾ ഒന്നും ചെയ്യാറില്ല, അതുകൊണ്ട് ബംഗാളികൾ അങ്ങ് വരും. ആ, അപ്പൊ പറയുന്നത് ഈ ഫോറസ്റ്റിൽ എന്തൊക്കെയുണ്ട്? കടുവ, പുലി, പിന്നെന്തുവാ, കൊരങ്ങൻ, ജിറാഫ്, ഈ വക സാധനങ്ങളൊന്നുമില്ല.
പുലി, കൊയങ്ങൻ, നിങ്ങളൊന്നുമില്ല.
പിന്നെ ഉള്ളത് എന്താണ്?
നമ്മൾ മാത്രം. കുറച്ച് എലി, ഒരെലി, കാ
ഇടയ്ക്കും പുഴയ്ക്കും ഒരു ഉപ്പൻ വരും, കുറേ എലി വരും, കുറേ പന്നിയെലി വരും, കാക്ക, പൂച്ച, പട്ടി, ചിലപ്പോ അങ്ങനെ പാമ്പും വരും.
കാക്ക.
വാ, ആ ഓന്ത് പാമ്പിനെ പോലെ തോന്നുന്നേ.
ഓന്ത് മുമ്പ് വന്നു വാ വാ, ഷൂ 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 പോ ഷൂ ഷൂ. ഹലോ, ഇതിന്റെ ഇടയ്ക്ക് ഞാനൊന്ന് മാറിയ സമയം കൊണ്ട് എന്തോ ഇവിടെ പരിപാടി?
നമുക്ക് മീൻ വറുക്കാം, കുരുമുളക്
എന്തോ ഇത്? അയ്യോ, ഇത് മൂത്തില്ലല്ലോ.
മീൻ വറുക്കാനാ.
ആണോ?
മൂക്കത്ത ഇട്ട് വറുത്താലേ ടേസ്റ്റ് കിട്ടും.
വറുത്ത് തരണേ മോൻ അമ്മച്ചിക്ക്.
ആര് തരാമോ? തരാം, ഞാൻ ഇങ്ങനെ കൊണ്ടു തരും. അപ്പൊ അമ്മ എന്ത് പറയണം? നല്ലതാ മോളെ പറയണം.
ഇപ്പൊ എവിടെ പോവാ? പറ.
ആ, ഇത് എന്നാ പിടിച്ചോ.
അതന്നെ ഏൽപ്പിച്ചു. അത് ഇങ്ങോട്ട് വരുമ്പം പറിച്ചാ പോരെ?
ആ, എന്നാലും കണ്ടപ്പോ പറ താഴെ വെച്ചത്.
അല്ല, ഇവിടെ താഴോട്ട് വെക്ക്. ആ വെക്കൂ.
അമ്മച്ചി.
ആ, അവിടെ ഇരിക്കട്ടെ.
ആ,
ആ അപ്പം
അപ്പം കുരുമുളക് പറിച്ചു. പിന്നെ നമുക്ക് നല്ല ഫലഭൂഷ്ഠിതമായ മണ്ണ്, ഫലഭൂഷ്ഠിതമായ മണ്ണുള്ളത് കൊണ്ട് നല്ല നന്നായിട്ടൊക്കെ പിടിക്കും.
കേക്കത്തില്ല ഇങ്ങോട്ട്. ആ
കണ്ടോ
എന്തോ പിടിക്കുന്നത്? ചെടി, കാട്.
കാട്, നല്ല കാട് കണ്ടോ? അതിൻ്റെ വേരൊക്കെ കണ്ടോ? ഒത്തിരി ഒന്നും പോകേണ്ട ആവശ്യമില്ല, നല്ല ഫലഭൂഷ്ഠിതമായ മണ്ണാണ്.
ആള് വളം ഇടുന്നുണ്ട് മാസം. ആ, എവിടെ പോവാ?
അപ്പൊ ബാ ബാ നമുക്ക് ഒരു ഇല പറിക്കണം തോരൻ വെക്കാൻ,
ആ അല്ലയോ? ആ പിന്നെ ആ പിന്നെ
തഴുതാമ. പിന്നെ പോണ വഴിക്ക് വല്ലതും കാണുവാണെങ്കിൽ കാണിച്ചു തരാം.
വേറൊരു സംഭവം കാണിക്കാന്ന് പറഞ്ഞായിരുന്നേ.
എന്തുവാ ഡ്രാഗൺ ഫ്രൂട്ട്?
ആ പറ. ഓ, എവിടെയോ പടക്കം പൊട്ടിക്കുന്നത്.
പള്ളിയിലാ, പള്ളി.
അയ്യോ, നല്ല കാറ്റ്,
മഴ വരുന്നുണ്ട്.
വെയില് പോകുന്നുണ്ട്.
ബാ വായോ.
നടന്നോളി. തിരിഞ്ഞു നോക്കൂ, ഒന്ന് നോക്കൂ ഓമലാളെ. ആ റെഡി. ഇതെന്തുവാ ഫസ്റ്റ് നിൽക്കുന്നത്?
ഇത് ഇലയില്ലാത്ത കറിവേപ്പില.
ഇലയില്ലാത്ത കറിവേപ്പില.
കറിവേപ്പില അല്ല, കറിവേപ്പ് തണ്ട്.
കറിവേപ്പുണ്ട്, ഇലയില്ല. ചിരി അങ്ങും ഇങ്ങും അങ്ങും ഇങ്ങും ഒക്കെ ഉള്ളൂ. എന്തുവാ സംഭവം?
എന്താ ഇത്? ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ എന്നാണോ പറയുന്നത്?
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ.
തൈ നല്ല സോഫ്റ്റ്. അത് പിടിക്കട്ടെ. ഇതൊക്കെ ഇങ്ങനെ വലിഞ്ഞു കയറിപ്പോയാ അതിനെ പിന്നെ ശ്വാസം കിട്ടില്ല. വാ, ഇനി നമ്മൾ വന്ന കാര്യം നോക്കാം.
ഇതെന്തോ ഈ സംഭവം കാണിച്ചില്ലല്ലോ. ഇപ്പോഴേ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മറ്റേ കോൺക്രീറ്റ് പൈപ്പല്ലല്ലോ, കോൺക്രീറ്റ് കൊണ്ടുള്ള തൂണുണ്ടാക്കേണ്ടത് ടയറ് വെച്ച് കൊടുക്കേണ്ട സംഭവം. നീ എന്തോ അതിന് വെച്ച് കൊടുത്തേക്കുന്നേ? കുഞ്ഞൊരു പൈപ്പ്. ആ പൈപ്പിനകത്തോട്ട് രോമത്തുണ്ട്.
കിളിക്കുന്നെങ്കിൽ കിളിക്കട്ടെ.
ഇത് കണ്ടോണ്ടവൻ പൊക്കം വെക്കട്ടെന്നും പറഞ്ഞ് വെച്ച് കൊടുത്തേക്കുവാ. കുഞ്ഞു തൈയാണ്. പിന്നെ ഒരു വേറൊരെണ്ണം കൂടില്ലേ ഡ്രാഗൺ ഫ്രൂട്ട്, അതെവിടാ?
ഞാൻ അപ്പുറത്തുണ്ട്.
ആ വീണ്ട്
ദേ ഇവിടെ കൂടി ഇല വരുന്നു.
ആ വന്നിട്ടത് അത് നേരത്തെ കയറി. ഉണ്ട് ഒരു സംഭവം കാണിക്കട്ടെ.
എന്തുവാ?
തേണ്ട നോക്കിയാണേ, എന്തോ ഈ കിടക്കുന്നേ, ഒരു തേങ്ങ. മറ്റേത് ഇപ്പോഴാണ് സേവായത്. ആ ഇനി എന്തുവാ കാണിക്കുന്നേ?
വാ, ഇനി നമുക്ക് തഴുതാമ
തഴുതാമ ഇപ്പം എന്തിനാ പറിക്കുന്നേ?
തോരൻ വെക്കാം.
അയ്യോ കാട് കാട് മല.
മല ഡോറയുടെ വീട്.
എന്ത് ചെയ്യാ തഴുതാമ?
എന്ത് തപ്പട്ടെ? ആ അതേ നിൽക്കണു.
അങ്ങോട്ട് നീങ്ങി നിന്നോളി, തിരിഞ്ഞു നിന്നോ. കാട്ട് കാട്ട്
അയ്യോ, ഞാൻ തഴുതാമല്ലേ ചവിട്ടിയ.
ഒന്ന് കാണിച്ചേ തഴുതാമ. മൊത്തം കുറച്ച് പറിച്ചാൽ മതി, എൻ്റെ പേരെല്ലാം കൂടെ പറിക്കോ. എന്നാ അതേക്ക് പറിച്ചോ. ശോഭേൻ്റെ. ഹലോ പറിച്ചോ? എന്തിയൊന്ന് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ. അവിടെ ആരാ കാണിക്കൂ? ഷീറ്റിനെ കാണിക്കുന്നു. തഴുതാമ
ഇതേണ്ട അതിൻ്റെ പൂവാണ് കാണുമോ?
കണ്ടോ?
ഒരു ആ കുഞ്ഞ് ഒരു വയലറ്റ് വയലറ്റ് പോലത്തെ കളറിലെ ഇല,
കണ്ടു, കുഞ്ഞിപ്പൂവ്, പൂവ്, കായ, ഇല, പിന്നെ തണ്ട് തണ്ട്.
പൂവ്, തണ്ട് തണ്ട്. ആ ഇത് നമുക്കിനി പറിച്ച് തോരൻ വെക്കാം. എങ്ങനെയാണ് വെക്കുന്നത്?
എന്തേ? അപ്പോൾ കുറച്ച് പറിച്ചിട്ട് വരാം. ഓക്കെ.
ഓക്കെ, തപ്പി പറിക്കണം. ഇവിടേക്ക് എന്തൊക്കെയൊക്കെ നിൽക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല.
എന്തേ കാണുന്ന ഇച്ചിരിയേ കിട്ടിയുള്ളൂ. നോക്കിക്കേ, വാ മതി, നീ പോര്, കാണാൻ വയ്യ. ആ അതുവഴി വരുവാണോ? ടെട്ടടേ,
അയ്യോ, ഞാൻ എങ്ങനെയാ അങ്ങോട്ട് വരിക?
ഇതുവഴി വരണ്ടല്ലോ, അതുവഴി വാ. ഞാനിനി ഈ കാട്ടിക്കൂടെ വരണം വരാൻ. ഇതുവഴി വരണ്ടെന്ന്, ഞാൻ അതുവഴി വരുവാ. വാ വാ, അതുവഴി വാ.
അല്ല, ഇവിടെ കുഴപ്പമില്ല.
ഓ
ആ പൂ എനിക്ക്
അത്രോ നല്ല സ്ഥലം. വാ. അയ്യോ ഭയങ്കര വനം. കുരുമുളക് എടുക്കൂ. പോയോ?
അങ്ങനെ നമ്മുടെ ഫോറസ്റ്റ് വേട്ട കഴിഞ്ഞു. അപ്പം നമുക്ക് തോരൻ വെക്കാനുള്ള തഴുതാമയും മീൻ വറുക്കാനുള്ള കുറച്ച് പെപ്പറും കുരുമുളകും പറിച്ചിട്ടുണ്ട്.
ആ റെഡി.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ
ടാറ്റാ.
ടാറ്റാ.